നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പലപ്പോഴും പറയാറുള്ള കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും ഈ ഫേസ്ബുക്കും ഒക്കെ തുറന്നു നോക്കുമ്പോൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇതങ്ങ് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് കണ്ടത് മാതാവിൻ്റെ കണ്ണിലൂടെ സുഗന്ധതൈലം വരുന്നു. ഇത് പരമാവധി അങ്ങ് ഷെയർ ചെയ്തേക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്തോത്ര പാട്ടുമൊക്കെ ഇട്ടിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ ചിരി തോന്നി, പിന്നെ മനസ്സിലായി ഇത് ആരാണെങ്കിലും എന്തിനാണ് ഇടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചപ്പോൾ ഇന്ന് ഇട്ടിരിക്കുന്ന ഏതോ അങ്കമാലി ഭാഗത്തുള്ള ആരോ ആണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലെ മാതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വന്നിരുന്നു അങ്ങ് ഫോർട്ട് കൊച്ചിയിൽ. അതിനുശേഷം മാതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരും മൂക്കിൽ മൂക്കൊലിപ്പൊക്കെ വന്നിരുന്നു അങ്ങ് ആലുവ അത്താണിയിൽ. അത് ഘോഷയാത്രയായിട്ട് അതിലേ പിടിച്ചുകൊണ്ട് നടന്നു. കുറേ സഭാവിശ്വാസികളുമൊക്കെ അതിൻ്റെ പുറകെ ജാതിയായിട്ടൊക്കെ നടന്നു. ഇതൊരു സ്ഥിരം പരിപാടിയായി മാറി. ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ നടക്കുന്ന ഒരു സ്ഥലമായി കൃപാസനം മാറിയിട്ട് കാലങ്ങളായി. അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ പ്രമോഷനാണ്. അങ്ങ് ആഫ്രിക്കയിലും അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഇരുന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട് അവിടെ. മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അങ്ങ് മേളിൽ ചെല്ലണമെങ്കിൽ, ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയൊക്കെ അങ്ങ് മേളിൽ ചെല്ലണമെങ്കിൽ ഒരു മധ്യസ്ഥ വേണം. ഈ അവിടുത്തെ അച്ഛനുമൊക്കെ മധ്യസ്ഥനാണ്. കോവിഡൊക്കെ വന്നപ്പോൾ അച്ഛൻ ലോഹം ചുരുട്ടിക്കൊണ്ട് ഓടിയ വഴിക്ക് യാതൊരു കണക്കുമില്ലായിരുന്നു ആ കൃപാസനത്തിൽ. അതൊന്ന്. അങ്ങ് മുരിങ്ങൂരിലുണ്ടായിരുന്നു ഒരച്ഛൻ, മറ്റാരുമല്ല, ഫാദർ നായിക്കനാമ്പറമ്പിൽ. നായിക്കനാമ്പറമ്പിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അങ്ങ് മുരിങ്ങൂരിൽ നിന്ന് ലോഹം ചുരുട്ടിക്കൊണ്ട് അച്ഛൻ ഓടി നിന്നതേതോ പാലക്കാടാ മറ്റോ. അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം ആശുപത്രിയിൽ കിടന്ന അയ്യോ അയ്യോ എന്ന് വിളിക്കുന്നത് കേട്ട് വലിച്ചുകൊണ്ട് എന്തോ ഒരു അസുഖം വന്ന ആശുപത്രിയിൽ പോയി കിടന്ന എന്നാൽ നാട്ടുകാരുടെ മുഴുവൻ അസുഖം ഭേദമാക്കുന്ന ഈ നായിക്കനാമ്പറമ്പിൽ അച്ഛന് സ്വന്തം അസുഖമൊന്നും ഭേദമാക്കാൻ മേലായിരുന്നു. അതും വയ്യ. അതിനിടയ്ക്ക് പുള്ളി വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, അത് അതിലും രസമാണ്. അതെന്താണെന്നറിയാമോ? സ്വപ്നത്തിൽ ദൈവദൂതൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ദൈവദൂതൻ മാത്രമല്ല, കൂട്ടത്തിൽ ഒരാളുടെ ഉണ്ടായിരുന്നു, സിസ്റ്റർ അഭയ. എല്ലാവർക്കും അറിയാം, കോട്ടയത്ത് കൊന്ന് കിണറ്റിൽ കൊണ്ടിട്ട ആ അഭയ. അഭയ സ്വപ്നത്തിൽ ഈ പാതിരിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എന്നെ ആരും കൊന്നതല്ല, ഞാൻ അതിലെ പോയി എടുത്ത് ചാടിയതാണ് എന്ന് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടി ചെയ്തായിരുന്നു. സിസ്റ്റർ അഭയുടെ ആത്മാവ് പുള്ളിക്ക് വാട്സപ്പ് അയച്ചു കൊടുത്തു. അപ്പോൾ ഈ വാട്സപ്പും കിട്ടി, സ്വപ്നത്തിൽ വന്ന് പറയുകയും കൂടെ ചെയ്തപ്പോൾ വിശ്വാസികൾക്കത് വിശ്വാസമായി. സഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തല്ലുകൂടുന്ന വിശ്വാസികൾ ഒന്ന് ആലോചിക്കണം. ജനാഭിമുഖ കുർബാന വേണമെന്നും സിനഡിൻ്റെ കുർബാന മതിയെന്നും ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കുന്ന ആളുകൾ, അതെല്ലാം ദൈവനാമത്തിലാണേ. ഇങ്ങനെ തല്ലുപിടിക്കുമ്പോൾ ഇതിനിടയിൽ കിടന്ന് വട്ടം കുറുങ്ങുന്നത് ദൈവമാണ്, അല്ലാതെ എവരാരുമല്ല. അപ്പോൾ ഇവരെക്കുറിച്ച് മുതലെടുക്കാൻ ഇതേപോലെയുള്ള കുറേ നായിക്കനാമ്പറമ്പന്മാരും കുറേ കൃപാസനത്തിലെ അച്ഛന്മാരും ഇതേപോലെ കുറേ ഫേസ്ബുക്കിലും യൂട്യൂബിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ വൈറലാക്കാൻ വേണ്ടി മാതാവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു, മാതാവ് കുളിച്ചപ്പോൾ തലമുടിയുടെ അറ്റത്ത് നിന്ന് വെള്ളം വീഴുന്നു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ഇങ്ങനെ ഈ അല്പവിശ്വാസികളെയൊക്കെ ഈ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു നാറിയ പ്രവണത നമ്മുടെ നാട്ടിൽ നിന്ന് എന്നാണ് മാറുന്നതെന്നറിയാൻ വയ്യ. നേരത്തെയൊക്കെ അമ്പലത്തിലൊക്കെ ആയിരുന്നു ഈ തൂക്കൊക്കെ ഉള്ളത്, അതായത് തുലാഭാരം. ഒരിടത്ത് വാഴക്കൊലയൊക്കെ വെക്കും, ഇപ്പുറത്ത് ഈ തുലാഭാരം നടത്തേണ്ട ആളിരിക്കും, വാഴക്കൊല വെക്കാറുണ്ട്, ശർക്കര വെക്കാറുണ്ട്, എല്ലാം വെക്കാറുണ്ട്. പക്ഷേ ഈ അടുത്തിടയ്ക്ക് ഏതോ ഒരു പള്ളിയിലച്ഛൻ, ആരാന്നറിയാൻ വയ്യ, ഒരു പാതിരി ഇപ്പുറത്തിരിക്കുന്നു, അപ്പുറത്ത് വാഴക്കൊല വെച്ച് ഇങ്ങനെ തുലാഭാരം നടത്തുന്നു. ഉത്സവങ്ങൾക്കും ഇപ്പം യാതൊരു മാറ്റവുമില്ല. പണ്ടൊക്കെ അമ്പലങ്ങളാണ് ഉത്സവം നടത്തി വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ പള്ളികളും ഉത്സവം ധാരാളമായി അതേപോലെ നടത്തി വരുന്നു. എല്ലാവരും കണക്കിലൊന്നു തന്നെയാണ്. ദൈവങ്ങൾക്ക് മാത്രമേ ഉള്ളൂ മാറ്റം. കാരണം കോടിക്കണക്കിന് ദൈവങ്ങൾ അധിവസിക്കുന്ന നമ്മുടെ നാട്ടിൽ ജനങ്ങളെക്കാൾ കൂടുതൽ ദൈവങ്ങളാണ്. മനുഷ്യ ദൈവങ്ങളുകൊണ്ട് ഇഷ്ടം പോലെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ പേരുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. അതൊന്ന് അങ്ങ് സുധാമണിയുടെ പേരിലാണെങ്കിൽ മറ്റൊന്ന് വേറൊരാളുടെ പേരിലായിരിക്കും. ഇങ്ങനെ ആളുകളെ എത്രയും കൂടുതൽ വാക്ചാതുരി കൊണ്ട് പറഞ്ഞു പറ്റിക്കാൻ കഴിയുന്ന ആളുകളുണ്ടോ അവിടെയാണ് ഏറ്റവും കൂടുതൽ പണവും വന്ന് വീഴുന്നത്. ഈ അടുത്തിടയ്ക്ക് ഒരുത്തൻ പ്രസംഗിക്കുന്നത് കേട്ടു. അത് പെന്തക്കോസ്താന്നാ തോന്നുന്നേ. പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളി പറയുന്നത് കേട്ടു, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സംഭാവനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കൊണ്ടിടണം, അത് സ്വർണമായിട്ടോ പണമായിട്ടോ ഒക്കെ മതി, ഇവിടെ കൊണ്ടിടണം എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ ഇനി മാതാവിൻ്റെ കണ്ണിൽ നിന്നല്ല, യേശു ക്രിസ്തുവിൻ്റെ ചങ്കിൽ മറ്റേ കുന്തം അവിടെ നിന്ന് ഇനി രക്തം വിറ്റ് വിട്ട് വീഴും. ചിലപ്പോൾ യൂദാസിൻ്റെ വെള്ളി നാണയം പോലും ചിലപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ പറന്ന് വിശ്വാസികളുടെ ഇടയിലേക്കോ അല്ലെങ്കിൽ പള്ളിയിലേക്കോ ഒക്കെ വീഴുന്ന കാലമൊന്നും അതിക്രമിച്ചിട്ടില്ല. ഇതിവിടെ മാത്രമല്ല, അങ്ങ് ആഫ്രിക്കയിൽ വരെയുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ ഈ അല്പവിശ്വാസികളുടെ. അത് ഓരോന്നോരോന്നായിട്ട് പുറകെ തരാം.